കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ആഗ്രഹിക്കുന്നൊരു വലിയ വിഭാഗം ജനങ്ങൾ ഈ ജനാധിപത്യ രാജ്യത്തിലുണ്ട്. മോദി ഭരണത്തിന് കീഴിൽ വർഗീയതയുടെ കാർഡ് ഇറക്കിക്കൊണ്ട് BJP കളിച്ചപ്പോൾ ഭരണഘടനയിൽ നിന്നടക്കം മതേതരത്വത്തെയും സോഷ്യലിസത്തെയും എടുത്തു കളയാൻ നോക്കുമ്പോഴാണ് വീണ്ടും രാജ്യത്തിന്റെ സമാധാനത്തെ പുനഃസ്ഥാപിക്കാൻ ഈ കോൺഗ്രസ് വരണമെന്ന് രാജ്യത്തെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അടുത്ത വർഷം കേരളത്തിലും ഈ വർഷം ബീഹാറിലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോഴാണ് കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് കോട്ടകൾ ഓരോന്നായി പിടിച്ചെടുക്കാൻ പരാക്രമം കാണിക്കുന്നത്. ഇതൊക്കെ ഈ പറഞ്ഞ ജനാധിപത്യ മൂല്യങ്ങളെ പിടിച്ചു നിർത്താൻ കൂടി വേണ്ടിയിട്ടാണ്. എന്നാൽ അതിനിടയിൽ കർണാടകയിൽ നിന്നും അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് ഓരോ ദിവസവും വരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് 100 സീറ്റ് തികച്ചിട്ടുണ്ട് എങ്കിൽ അതിനാണിയടിച്ച് ഉറപ്പിച്ചു വെച്ചത് കർണാടക നൽകിയ ഒരു ആത്മവിശ്വാസമാണ്. കാരണം BJPയുടെ കയ്യിൽ നിന്നും ആ ഭരണത്തെ മാറ്റി കോൺഗ്രസ് അവിടെ സ്ഥാനം പിടിക്കുന്നത് നമ്മൾ കണ്ടു. ആ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല ലോക്സഭയിലേക്ക് 100 സീറ്റ് നേടാൻ കോൺഗ്രസിനെ സഹായിച്ചത്. എന്നാൽ കാര്യങ്ങൾ പിന്നീട് മാറി മറിയുന്നതാണ് കണ്ടത്. സിദ്ധരാമയ്യ കസേര ഒഴിയാതിരിക്കുമ്പോൾ ആ കസേരയിൽ കയറി ഇരിക്കണമെന്ന് DK Shivakumar പറയുകയാണ്. ഇതിപ്പോൾ CMന്റെ സ്വീറ്റ് റൂമിലടക്കം താമസം ഉറപ്പിക്കുകയാണ് DK Shivakumar. പഴയ കർണാടക ഭവനിലേക്ക് മാറി സിദ്ധരാമയ്യയും ഇങ്ങനെ ഹൈക്കമാൻഡിനാകെ കീറാമുട്ടിയായിരിക്കുകയാണ് ഈ രണ്ടു നേതാക്കളും. ഇത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഇരു കൂട്ടരെയും ഒരുമിച്ചിരുന്ന് സംസാരിക്കണമെന്ന് പറയുന്നത്. എന്നാൽ ഇരു നേതാക്കളും പറയുന്നത് വെവ്വേറെ കൂടിക്കാഴ്ച മതി എന്നും അങ്ങനെ വെവ്വേറെ കൂടിക്കാഴ്ചക്ക് സമയം തേടിയിരിക്കുകയുമാണ്. പ്രത്യേക സമയം അനുവദിച്ചാലും ഇരുവരെയും ഒന്നിച്ചിരുത്തി സംസാരിക്കാനാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. ഇക്കാര്യം ഇരു നേതാക്കളെയും AICC general secretary Randeep Singh Surjewala അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരു നേതാക്കളും പങ്കെടുത്ത ചർച്ച ഇന്നലെ സുർജേവാലയാണ് നടത്തിയത്. ബോർഡ് കോർപ്പറേഷൻ പദവികളിൽ DK ശിവകുമാറിനെ പിന്തുണയ്ക്കുന്നവർക്ക് കൂടുതൽ പങ്കാളിത്തം നൽകാനുള്ള നീക്കമാണ് ഇത് എന്നും കരുതുന്നവരുമുണ്ട്. മുഖ്യമന്ത്രി പദവിയിൽ മാറ്റം വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സിദ്ധരാമയ്യ. പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച വിജയം സമ്മാനിച്ച തനിക്ക് പദവിക്ക് അർഹതയുണ്ടെന്ന് DK ശിവകുമാറും വിട്ടുകൊടുക്കാതെ പറയുകയാണ്. സിദ്ധരാമയ്യക്ക് അവസരം അനുവദിക്കുമ്പോൾ പരസ്യമായി കലഹമുണ്ടാക്കാതെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം അംഗീകരിച്ചതും അദ്ദേഹം ഇവിടെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി പദവിയിൽ മാറ്റം വരുത്താൻ നേതൃത്വം താല്പര്യപ്പെടുന്നില്ല എന്നാണ് പക്ഷെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രമുഖ OBC നേതാവായ സിദ്ധരാമയ്യയെ മാറ്റുന്നത് തിരിച്ചടിയാകുമെന്നൊരു വിലയിരുത്തലും അതിന് കാരണമാണ്. അതിനിടെ ചാണക്യപുരി ന്യൂ കർണാടക ഭവനിലെ CM suit റൂമിൽ ശിവകുമാർ താമസമുറപ്പിക്കുകയാണ്. കഴിഞ്ഞ സന്ദർശനത്തിൽ സിദ്ധരാമയ്യാണ് ഇവിടെ താമസിച്ചിരുന്നത്. എന്നാൽ മുറിയിലെ വെന്റിലേഷന്റെ കാര്യത്തിൽ അസംതൃപ്തനായ സിദ്ധരാമയ്യ ഇക്കുറി ന്യൂ കർണാടക ഭവൻ ഒഴിവാക്കുകയാണ്. പഴയ കർണാടക ഭവനിലെ അനക്സ് ബിൽഡിംഗിലെ CM സ്യൂട്ടിലാണ് സിദ്ധരാമയ്യ ഇനി താമസമുറപ്പിക്കുന്നത്. സിദ്ധരാമയ്യയുടെയും ശിവകുമാറിന്റെയും ഡൽഹി സന്ദർശനത്തിനിടെ ബംഗളൂരുവിൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലെത്തി ഒരു വിഭാഗം മന്ത്രിമാർ കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. മന്ത്രിമാരായ G Parameshwara, HK Patil, Eshwar Khandre, Satish Jarkiholi, HC Mahadevappa, Zameer Ahmed Khan, Dinesh Gundu Rao, Sharan Prakash Patil എന്നിവരാണ് ഖർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയത്. രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ചർച്ചയായതായി ഇവരിൽ ചിലർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ തയ്യാറായിട്ടുമില്ല. നേതൃമാറ്റ അഭ്യൂഹങ്ങൾക്കിടെ 5 വർഷവും താൻ തന്നെ മുഖ്യമന്ത്രിയായി തുടരുമെന്നും സിദ്ധരാമയ്യ പറയുകയും ചെയ്യുന്നുണ്ട്. മന്ത്രിസഭാ പുനഃസംഘടനയും ഉടനുണ്ടാകില്ല. 2.5 വർഷത്തിനു ശേഷം അധികാരം കൈമാറണമെന്ന ധാരണ 2023-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നേതൃത്വം മുന്നോട്ട് വെച്ചു എന്ന പ്രചാരണം ശരിയല്ല എന്നും പറയുന്നുണ്ട്. പാർട്ടി എടുക്കുന്ന തീരുമാനം അനുസരിക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. 2028-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ തന്നെ പാർട്ടിയെ നയിക്കുമെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ 2-ന് നടന്ന മന്ത്രിസഭാ യോഗത്തിനു ശേഷവും താൻ കാലാവധി പൂർത്തിയാക്കുമെന്നുമാണ് സിദ്ധരാമയ്യ കൂട്ടിച്ചേർക്കുന്നത്. തനിക്ക് വേറെ വഴികളില്ല എന്നും സിദ്ധരാമയ്യക്കൊപ്പം നിലനിൽക്കുന്നു എന്നുമാണ് ശിവകുമാർ പ്രതികരിച്ചത്. എങ്കിലും തന്റെ പ്രാർത്ഥനകൾ വിഫലമാകില്ലെന്ന വിശ്വാസവും പ്രകടിപ്പിക്കുകയുണ്ടായി.